പലതവണ ഈ ഗസ്റ്റ് ഒക്കെ കയറി പോകുമ്പോൾ കമന്റ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു sabumon എ കൊണ്ടുവരും, sabumon എ കൊണ്ടുവരുമെന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടൻ? പ്രതീക്ഷ പോലാണോ? എന്താണ് അവിടുത്തെ സംഭവം?
അകത്തെ റെസ്പോൺസോ പുറത്തെ റെസ്പോൺസോ?
രണ്ടും വേണം.
രണ്ടും വേണം. അകത്തെ റെസ്പോൺസ് ഭയങ്കര നൈസ് പിള്ളേരാണ്.
ഉം.
കാരണം പിന്നെ എനിക്ക് തോന്നുന്നു ഇവരെ ആരോ ഉപദേശിച്ച് വിട്ടാണ് മാക്സിമം വഴക്കുണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ്.
ഉം.
എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസിനകത്ത് എവിടെയോ ഒരു പോയിന്റിൽ വെച്ചിട്ട് വഴക്കുണ്ടാക്കലാണ്, ബഹളം ഉണ്ടാക്കലാണ് ഗെയിം എന്നൊരു ഒരു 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 തോട്ട് പ്രോസസ്സ് ആരോ ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളേ ആകത്തുള്ളൂ.
ഉം. ഉം.
അല്ലാതെ അത്യാവശ്യം നല്ല മനുഷ്യരാണ്.
എനിക്ക് തോന്നുന്നു ഈ 6 സീസൺ ഇവര് കണ്ടു പഠിച്ചിട്ട് പോയിട്ട് അങ്ങനെ പ്ലേ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു അല്ലേ?
ആ കാര്യം നമ്മുടെ സമയത്ത് ആക്ച്വലി പിന്നെ ലൈവ് ഇല്ല, നമ്മളതിനകത്ത് അങ്ങനെ വഴക്കുകളില്ല.
അതെ അതെ.
കാരണം അത് ചുരുക്കി എടുക്കുമ്പോഴാണ് കുറേ വഴക്കുകൾ കാണുന്നത്.
ആ. ഉം.
അല്ലാതെ ഞങ്ങളുടെ സീസൺ അത് ഭയങ്കര രസമായിട്ട് പോയിട്ടുള്ള ഒരു സീസണായിരുന്നു.
ഉം.
വഴക്കുകളുണ്ടായിട്ടുണ്ട്, അത് അവിടെ അവിടെയായിട്ടൊക്കെ ചില പോയിന്റ്സിലേ ഉള്ളൂ.
ഉം. പക്ഷെ നിങ്ങളുടെ സീസണിൽ നിങ്ങൾക്ക് നോക്കി പഠിക്കാൻ ഹിന്ദി എന്നുള്ളൊരു സാധനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഹിന്ദി അങ്ങനെയുള്ളത്.
ഒന്നാമത് എനിക്ക് ഹിന്ദി അറിഞ്ഞുകൂടാ, രണ്ടാമത് ഞാൻ ഈ സാധനം കണ്ടിട്ടില്ല.
<laughs> കണ്ടിട്ടില്ലേ?
എന്നെ വിളിച്ചതിന് ശേഷം ഞാൻ പിന്നെ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് എനിക്കിതൊരു കണ്ടിട്ട് എനിക്കൊരു സാധനവും മനസ്സിലായില്ല ഇതിനകത്തുനിന്ന്.
ആ. ഉം. ഉം.